അങ്കമാലി തൃശൂർ റോഡിൽ കൊരട്ടിയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ ഊന്നുകൽ സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. നമ്പൂരിക്കൂപ്പ് കൊറ്റാഞ്ചിറയിൽ ജെയ്മോൻ-46, മകൾ ജൊവാന-11 എന്നിവരാണ് മരിച്ചത്. ജെയ്മോന്റെ ഭാര്യ മഞ്ജു, മകൻ ജോയൽ, മഞ്ജുവിന്റെ സഹോദരി പുത്രൻ അലൻ എന്നിവർക്ക് പരിക്കുണ്ട്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ മരത്തിൽ ഇടിക്കുകയായിരുന്നു. കാറിൽ മറ്റൊരു വാഹനം ഇടിച്ചതായും സംശയിക്കുന്നുണ്ട്. ഇക്കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. അപകടത്തിൽ കാർ നിശേഷം തകർന്നു. ജെയ്മോനും ജൊവാനയും അപകട സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. പാലക്കാട് മഞ്ജുവിന്റെ വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് അപകടമുണ്ടായത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് ജെയ്മോൻ. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജോയിന. പരിക്കേറ്റവരെ അങ്കമാലി അറ്റ്ലസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് ഇവരെ കോതമംഗലം ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റ ജോയൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജെയ്മോന്റെയും ജോയിനയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം ശനിയാഴ്ച നടത്തും. GTV News, Oonnukal.